നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. സെൻട്രൽ ഗാസയിൽ മാധ്യമപ്രവർത്തകരെ കാണിക്കാൻ ഹമാസിന്റെ ടണൽ തകർക്കുന്നതിനിടെ ആറ് ഇസ്രായേലി സൈനികർ ഉഗ്രസ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. സെൻട്രൽ ഗാസയിലെ അൽബുജേർ അഭയാർത്ഥി ക്യാമ്പിലാണ് സംഭവം. ഇവിടെ ഹമാസിന്റെ തുരങ്കം തകർക്കുന്നതിനായി വിന്യസിച്ച സ്ഫോടക വസ്തുക്കൾ പ്രതീക്ഷിച്ചതിന് അരമണിക്കൂർ മുൻപേ പൊട്ടിത്തെറിച്ചാണ് ഇസ്രായേൽ പ്രതിരോധ സേനയിലെ ആറ് റിസർവ് എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ടതെന്നാണ് സൈന്യം വിശദീകരിക്കുന്നത്. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. സംഭവ സ്ഥലത്ത് ഹമാസ് റോക്കറ്റ് നിർമ്മാണ പ്ലാന്റ് ഉണ്ടായിരുന്നുവെന്നാണ് I D F പറയുന്നത്. ഇത് തകർക്കുന്നത് കാണിക്കാൻ ഇസ്രായേൽ അനുകൂല മാധ്യമപ്രവർത്തകരുടെ സംഘത്തെ സൈന്യം കൂടെ കൂട്ടിയിരുന്നു. ഇവർ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഉഗ്രസ്ഫോടനം നടന്നതും ആറുപേർ കൊല്ലപ്പെട്ടതും. നിരവധി സൈനികർക്ക് സാരമായി പരിക്കേറ്റതായി സംഘത്തിലുണ്ടായിരുന്ന ടൈംസ് ഓഫ് ഇസ്രായേൽ ലേഖകൻ ഇമ്മാനുവൽ ഫാബിയൻ റിപ്പോർട്ട് ചെയ്തു. തന്റെ കൺമുന്നിൽ വലിയ സ്ഫോടനം നടക്കുന്നത് കണ്ടതായി ഇമ്മാനുവൽ പറഞ്ഞു. ഉടൻ തന്നെ റിപ്പോർട്ടർമാരെ സംഭവ സ്ഥലത്ത് നിന്ന് നീക്കി. വൻ അപകടമുണ്ടായതായി സൈനിക കമാൻഡർമാർ റേഡിയോ വഴി പറയുന്നത് കേട്ടതായും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ചിലരുടെ പരിക്ക് ഗുരുതരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പരിക്കേറ്റവരിൽ ഗായകരും നടനുമായ ഇഡാൻ അമേദിയെ എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് പിതാവ് പറഞ്ഞു. അതിനിടെ സെൻട്രൽ ഗാസയിൽ ഹമാസ് ആക്രമണത്തിൽ മറ്റ് മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. U S state secretary Antony ബ്ലിങ്കന്റെ സന്ദർശനത്തിനിടെയാണ് ഇസ്രായേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടിയായി ഒൻപത് സൈനികർ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണിത്. യുദ്ധം ചെയ്യുവാനുള്ള പക്വത അവരുടെ സൈന്യത്തിന് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിനെ ഹമാസുമായുള്ള കരയുദ്ധത്തിൽ ഏറ്റവും വലിയ പണി കൊടുക്കുന്നത് ഹമാസിന്റെ ഈ തുരങ്കങ്ങളാണ്. ഇസ്രായേൽ സുരക്ഷാ സംവിധാനങ്ങളുടെയും സാങ്കേതിക വിദ്യയുടെയും ഒക്കെ കണ്ണുവെട്ടിച്ചുകൊണ്ട് ഏകദേശം എണ്ണൂറിന് മുകളിൽ തുരങ്കങ്ങളാണ് ഗാസയിലുള്ളത്. ഈ തുരങ്കങ്ങളിൽ നിന്നാണ് ഹമാസ് അംഗങ്ങൾ പൊടുന്നനെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതും ഇസ്രായേൽ സൈന്യത്തിന് കനത്ത നാശനഷ്ടം വരുത്തി അപ്രത്യക്ഷരാവുന്നതും. അതിനാൽ തന്നെ ഈ തുരങ്ക ശൃംഖല തകർക്കുവാൻ വലിയ പദ്ധതികൾ ഇസ്രായേൽ ആസൂത്രണം ചെയ്തിരുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ തുരങ്കങ്ങളിൽ പ്രവേശിക്കാൻ ഒരുങ്ങവേ നിരവധി ഇസ്രായേൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അതിന്റെ ഒന്നും വിശദവിവരങ്ങൾ പക്ഷേ പുറത്തു വന്നിരുന്നില്ല. ഇത് മാധ്യമപ്രവർത്തകരുടെ മുൻപിലാണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനാൽ തന്നെ വലിയ വാർത്തയാവുകയായിരുന്നു. വലിയ തിരിച്ചടിയാണ് ഈ സംഭവം ഇസ്രായേലിന് വരുത്തി വച്ചിരിക്കുന്നത്.